നമസ്കാരം. വാഹനത്തിന്റെ വിലയിൽ ഞെട്ടിക്കുന്ന കാര്യത്തിൽ ടാറ്റ ഒരു സംഭവം തന്നെയാണെന്നറിയാം. ഏതൊരു കമ്പനി കാറിനെയും ഏതൊരു ബ്രാൻഡിനെയും വെട്ടിക്കാനുള്ള തന്റെ കെൽപ്പൊക്കെ തന്നെ ടാറ്റ ഇതിനു മുൻപും തെളിയിച്ചിട്ടുണ്ട്. ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്ക് ശേഷം അങ്ങനെ കാത്തിരുന്നത് പോലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ tata altroz അവതരിപ്പിച്ചിരിക്കുകയാണെന്ന് പറയാം. ഓൾട്രോസിന്റെ ലുക്കൊക്കെ നേരത്തെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നുവെങ്കിലും ഏറ്റവും കൂടുതൽ എല്ലാവരും കാത്തിരിക്കാൻ ആഗ്രഹിച്ചതൊക്കെ തന്നെയും ഇത് തന്നെയാണെന്ന് പറയാം. എന്നാൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ആറ് ലക്ഷത്തിൽ തുടങ്ങി പതിമൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷത്തിൽ വില പ്രഖ്യാപനം കേട്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി എന്ന് വേണം എല്ലാ കാർ പ്രേമികളും പറയുന്നത്. അതും ഡീസൽ ഓട്ടോമാറ്റിക് മോഡലിന്റെ ഓൺ റോഡ് വില പതിമൂന്ന് ലക്ഷം എന്ന് കേട്ടാൽ ആരായാലും ഞെട്ടുമെന്നാണ് എല്ലാ കാർ പ്രേമികളും പറയുന്നത്. ഈ വിലയ്ക്ക് വിപണിയിൽ ഡീസൽ വാഹനങ്ങൾ കിട്ടാനില്ല എന്നത് എല്ലാവർക്കും നന്നായി മനസ്സിലാക്കും. ഇത് മനസ്സിലായി തന്നെയാണ് ടാറ്റ ഇത് കളിച്ചിരിക്കുന്നതെന്ന് പറയാം. ടാറ്റയ്ക്ക് ഈ തന്ത്രമൊക്കെ നേരത്തെ മനസ്സിലായ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് altroz ഇത്രയും വിലയ്ക്ക് ഇവിടെ നൽകുന്നതെന്ന് കൂടി പറയുന്നു. എതിരാളികളുടെ ചങ്ക് തകർത്തു എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ടാറ്റയുമായിട്ട് കൂട്ടുകെട്ട് നടത്താൻ അല്ലെങ്കിൽ ടാറ്റയുമായിട്ടൊരു കോമ്പറ്റീഷൻ വെക്കാനാണ് എല്ലാ ബ്രാൻഡുകാരും തയ്യാറാവുന്നത്. അതൊരിക്കലും താഴെ ഇറക്കാതെ അവർ ഉയരത്തിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണെന്നും പറയാം. എതിരാളികളായ മഹീന്ദ്രയും ഹുണ്ടായിയും തങ്ങളുടെ മോഡലുകളുടെ വിൽപ്പന കുറയുമെന്ന ആശങ്കയിലാണ്. കാരണം ഹുണ്ടായിയുടെ ഡീസൽ മോഡലായ വെന്യൂ ഇപ്പോൾ തന്നെ ഓട്ടോമാറ്റിക് വേരിയന്റ് നൽകുന്നില്ല എന്നും പറയുന്നുണ്ട്. എന്നാൽ ക്രെറ്റയ്ക്ക് ഓട്ടോമാറ്റിക് വേരിയന്റ് ലഭിക്കുന്നുണ്ടെന്നും പക്ഷെ അപ്പോൾ വില കയ്യിൽ ഒതുങ്ങുന്നില്ല എന്നതുമാണ് സത്യം. ഏറ്റവും വലിയ അടി കിട്ടുന്നത് ഹുണ്ടായി I ട്വന്റിക്ക് തന്നെയാണ് എന്ന് വേണം പറയാൻ. മാരുതി ബലേനോയുമായുള്ള മുട്ടാൻ ഇറങ്ങുമ്പോൾ യാതൊരു കുറവും വരുത്താതെ പണിതിറക്കിയിരിക്കുന്ന tata altroz facelift ഇന് ആറ് പോയിന്റ് എട്ട് ഒൻപത് ലക്ഷം രൂപയാണ് പ്രാരംഭ എക്സ് ഷോറൂം വിലയായി മുടക്കേണ്ടി വരുന്നത്. അതേസമയം എല്ലാ ഫീച്ചറുകളുമായി പ്രീമിയം ഹാഷ്ബാക്കിന്റെ ടോപ്പ് എൻഡ് വേരിയന്റ് തന്നെ പതിനൊന്ന് പോയിന്റ് രണ്ട് ഒമ്പത് ലക്ഷം രൂപയാണ് എക്സ് ഷോറൂം വിലയായി ചെലവഴിക്കേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ ടാറ്റയുടെ പുത്തൻ ഡീസൽ കാർ വിപണി ഭരിക്കുമെന്ന് ഉറപ്പിക്കാം. Pure, Creative, Accomplished S, Accomplished Plus S എന്നീ നാല് ട്രിം ലെവലുകളിലേക്കാണ് പുതിയ altroz നേരത്തെ തന്നെ എടുത്തുന്നത് പറയുന്നുണ്ട്. ഒപ്പം തന്നെ ട്യൂൺ ഗ്ലോ, അതുപോലെ Freestyle White, Royal Blue, Ember Glow, അതുപോലെ തന്നെ ഇപ്പോൾ പ്യുവർ ഗ്രേ എന്നിങ്ങനെ വർണ്ണാഭമായ കളർ ഓപ്ഷനുകളും വാഹനത്തിലുണ്ട് എന്ന് തന്നെയാണ് അറിയിക്കുന്നത്. ഈ വേരിയന്റ് തിരിച്ചുള്ള വില എങ്ങനെയൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം തികച്ചും പോക്കറ്റിൽ നിൽക്കുന്ന വില തന്നെയാണ് എന്നാണ് പൊതുവെ പറയുന്ന ഒരു കാര്യം. tata altroz facelift ഇന്റെ ബേസ് സ്മാർട്ട് ഒന്നേ പോയിന്റ് രണ്ട് പെട്രോളിന് ആറ് പോയിന്റ് എട്ട് ഒൻപത് ലക്ഷമാണ് എക്സ് ഷോറൂം വില. അതേസമയം പ്യുവർ വൺ പോയിന്റ് ടു പെട്രോളിന് ഏഴ് പോയിന്റ് ആറ് ഒൻപത് ലക്ഷവും ക്രിയേറ്റീവ് ഒന്ന് പോയിന്റ് രണ്ട് പെട്രോളിന് എട്ട് പോയിന്റ് ആറ് ഒൻപത് ലക്ഷവും അക്കംപ്ലിഷ്ഡ് എസിന് ഒന്നേ പോയിന്റ് രണ്ട് പെട്രോളിന് ഒൻപത് പോയിന്റ് ഒൻപത് ഒമ്പത് ലക്ഷവും എന്നിങ്ങനെ വരുന്നതാണ് വില.
Altroz facelift C N G വേരിയന്റിന് ഏഴ് പോയിന്റ് എട്ട് ഒൻപത് ലക്ഷം മുതൽ പതിനൊന്ന് പോയിന്റ് പൂജ്യം ഒൻപത് ലക്ഷം വരെ, പ്രീമിയം ഹാച്ച്ബാക്കിന്റെ ഡീസൽ മോഡലുകൾക്ക് എട്ട് പോയിന്റ് ഒൻപത് ഒമ്പത് ലക്ഷം മുതൽ തന്നെ പതിനൊന്ന് പോയിന്റ് രണ്ട് ഒൻപത് ലക്ഷം രൂപ വരെയുമാണ് എക്സ് ഷോറൂം വിലയായി ഇവർ പോക്കറ്റിൽ പറയുന്നത്. ഇതൊക്കെ തന്നെ നിങ്ങൾ പോക്കറ്റിൽ നിന്നിറക്കേണ്ട വിലയാണ്. പുതിയ altroz facelift ഔദ്യോഗിക ബുക്കിംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ രണ്ട് മുതലായിരിക്കും നിങ്ങൾക്ക് ആരംഭിക്കാൻ പോകുന്നത്. ഡിസൈനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് കാറിനെ മുഖം മിനുക്കിയിരിക്കുന്നതെന്ന് പറയാം. സ്റ്റിക്കർ എൽ ഇ ഡി ഹെഡ്ലൈറ്റുകൾ, അതുപോലെ എൽ ഇ ഡി ഫോഗ് ലൈറ്റുകൾ ഇടം പിടിച്ചിരിക്കുന്ന മുൻവശമാണ് ഏറ്റവും അതിൽ ഗംഭീരമെന്നാണ് പറയുന്നത്. L E D D R L ഇപ്പോൾ തന്നെ ഹെഡ്ലൈറ്റിന്റെ ഭാഗമാണ്. ബമ്പറിന് മുകളിൽ കട്ടിയുള്ള കറുത്ത ഇൻസേർട്ട് ഉപയോഗിച്ച് ഹൗസിംഗുകൾ തന്നെ ബന്ധിപ്പിച്ചിരിക്കുന്നതും അത് വളരെയധികം കാണാൻ നല്ല ഭംഗിയും കൊടുക്കുന്നുണ്ടെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്.